നമസ്കാരം, ഞാൻ സദാശിവൻ. Challenger ആപ്പിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്ന് എല്ലാ PSC പരീക്ഷകളിലും ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒരു ഭാഗം എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് വരുന്നതിനകത്ത് നമ്മുടെ ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്നത് Reserve Bank of India, RBI, Reserve Bank of India. നമുക്കറിയാം, ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് ഏതാണ് എന്ന് ചോദിച്ചാൽ അപ്പോഴേ നമ്മൾ പറയുക Reserve Bank of India, which was established in the year 1935. 1935 April 1-ാം തീയതി സ്ഥാപിതമായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക്. 1926-ലെ ഹിൽട്ടൺ യങ് കമ്മീഷന്റെ റെക്കമെൻഡിന്റെ അടിസ്ഥാനത്തിൽ, ഹിൽട്ടൺ യങ് കമ്മീഷൻ, ഈ കമ്മീഷന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് സ്ഥാപിക്കപ്പെടുന്നത്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആരംഭിക്കുന്നത്. രണ്ട് ചോദ്യങ്ങൾ വീണു അവിടെ. നമ്മൾ റിസർവ് ബാങ്ക്, ഇന്ത്യയുടെ കേന്ദ്ര bank Reserve Bank of India ആരംഭിച്ച വർഷം 1935. 1926-ലെ ഹിൽട്ടൺ യങ് കമ്മീഷന്റെ റെക്കമെൻഡേഷന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ആരംഭിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു നോട്ട്ബുക്കിനകത്ത് നിങ്ങൾ കുറിച്ചെടുക്കണം. കുറിച്ചെടുത്തില്ല എങ്കിൽ ഇപ്പുറത്തൂടെ കേട്ട് അപ്പുറത്തൂടെ അങ്ങ് പോകും. അത് പാടില്ല. നമ്മളിത് വേണം എന്നതുകൊണ്ട് തന്നെ നമ്മൾ നിർബന്ധമായും ഒരു പേപ്പറിനകത്ത് ഇത് കുറിച്ചെടുക്കാൻ നിങ്ങൾ നിർബന്ധിതരാണ്. അപ്പോൾ എന്നാൽ മാത്രമേ അതിന്റെ ഫലം നിങ്ങൾക്കുണ്ടാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു, 1926-ലെ ഹിൽട്ടൺ യങ് കമ്മീഷന്റെ റെക്കമെൻഡേഷന്റെ അടിസ്ഥാനത്തിൽ ആണ് 1935-ൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആരംഭിക്കുന്നത്. അതാണ് നമ്മുടെ കേന്ദ്ര ബാങ്ക്. അപ്പോൾ ഒരു പ്രധാന കാര്യം അറിയേണ്ടത്, കേന്ദ്ര ബാങ്കും വാണിജ്യ ബാങ്കുകളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. കമേഴ്ഷ്യൽ ബാങ്ക്സ് ആണ് വാണിജ്യ ബാങ്ക് എന്ന് പറയുന്നത്. Commercial banks are mainly stands for profit. ലാഭത്തിന് വേണ്ടിയാണ് എന്ത് നിലകൊള്ളുന്നത്? വാണിജ്യ ബാങ്കുകൾ നിലകൊള്ളുന്നത്. അതേസമയം കേന്ദ്ര ബാങ്ക് ഒരിക്കലും ലാഭമല്ല അവരുടെ ലക്ഷ്യം, എക്കണോമിക് വെൽഫെയർ ആണ്. രണ്ട്, വാണിജ്യ ബാങ്കുകൾ ജനങ്ങളുമായി നേരിട്ട് ഇടപാടുകൾ നടത്തുന്നു. They have direct contact with the public, but central bank never made direct contact with the public. കേന്ദ്ര ബാങ്ക് ജനങ്ങളുമായി നേരിട്ട് യാതൊരു ഇടപാടുമില്ല. കേന്ദ്ര ബാങ്ക് എപ്പോഴും ബാങ്കുകളുമായി ഇടപെടാം, ഗവൺമെന്റുമായിട്ട് ഇടപെടാം, ജനങ്ങളുമായി നേരിട്ട് യാതൊരു ഇടപാടുമില്ല. അപ്പോൾ ജനങ്ങളുമായി നേരിട്ട് ഇടപെടുക എന്നതാണ് ആരുടെ ജോലി? വാണിജ്യ ബാങ്കുകളുടെ ജോലി. അപ്പോൾ ഒന്ന്, വാണിജ്യ ബാങ്കുകൾ ലാഭത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. രണ്ട്, വാണിജ്യ ബാങ്കുകൾ ജനങ്ങളുമായി നേരിട്ട് ഇടപെടുന്നു. മൂന്നാമത്തേന്ന് പറഞ്ഞിരിക്കുന്നത്, in every country there is a large number of commercial bank, there is only one central bank except United State America. അതായത് ഒരൊറ്റ ബാങ്ക് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ കേന്ദ്ര ബാങ്ക്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ആ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് മുംബൈ ആണ്.
1935-ൽ സ്ഥാപനമാകുന്ന സമയത്ത് കൊൽക്കത്തയായിരുന്നു. കൊൽക്കത്തയിൽ നിന്ന് 1937 ആയപ്പോഴത്തേക്ക് മുംബൈയിലേക്ക് മാറ്റപ്പെട്ടു. എങ്കിൽ പോലും നമുക്കിങ്ങനെ പറയാം, 1935-ൽ സ്ഥാപിതമായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക്. രണ്ട്, 1937-ൽ അത് വീണ്ടും പിന്നെ മുംബൈയിലേക്ക് മാറ്റപ്പെട്ടു. അന്ന് മുതൽ നമ്മുടെ കേന്ദ്ര ബാങ്ക് അത് തന്നെയാണ്. ഇനി നമ്മൾ പറയുന്നത് ഇതിൻ്റെ ഭരണം എന്ന് പറഞ്ഞിരിക്കുന്ന എപ്പോഴും റിസർവ് ബാങ്കിന്റെ ഗവർണറുണ്ട്. റിസർവ് ബാങ്കിന്റെ ഗവർണർ ആരാണെന്ന് ഒരുപാട് പ്രാവശ്യം പരീക്ഷ ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ റിസർവ് ബാങ്കിന്റെ ഗവർണർ എന്ന് പറഞ്ഞിരിക്കുന്നത് സഞ്ജയ് മൽഹോത്ര ആണ് ഇപ്പോഴത്തെ ഗവർണർ. 26-ാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. 25 വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ശക്തികാന്ത് ദാസ്. ശക്തികാന്ത് ദാസ്. 24 ഊർജിത് പട്ടേൽ. ഇത് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നത്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത്തെ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. 25-ാമത്തെ ഗവർണർ ശക്തികാന്ത് ദാസ്. അല്ലെങ്കിൽ സഞ്ജയ് മൽഹോത്രയ്ക്ക് മുമ്പ് ഉണ്ടായിരുന്ന Reserve Bank of India governor ആര്? ശക്തികാന്ത് ദാസ്. അതിനു മുമ്പ് വന്നിരിക്കുന്ന ആരാണെന്ന് പറഞ്ഞിരിക്കുന്നു? ഊർജിത് പട്ടേലാണ്. എന്നാൽ ആദ്യത്തെ ഗവർണർ ആരാണെന്ന് ചോദിച്ചാൽ ഓസ്ബോൺ സ്മിത്ത് ആണ്. ഓസ്ബോൺ സ്മിത്ത് ഇദ്ദേഹമായിരുന്നു റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ. ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ ആരാണെന്ന് ചോദിച്ചിരുന്നാൽ CD Deshmukh. CD Deshmukh ആണ്. ഓക്കെ, ഇവിടെ എത്ര ചോദ്യങ്ങൾ വന്ന് നോക്കണം നമ്മൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത്തെ ഗവർണർ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ സഞ്ജയ് മൽഹോത്ര. 25-ാമത്തെ ഗവർണർ ശക്തികാന്ത് ദാസ്. 24-ാമത്തെ ഗവർണർ ഊർജിത് പട്ടേൽ. ആദ്യത്തെ ഗവർണർ ഓസ്ബോൺ സ്മിത്ത്. ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ CD Deshmukh. ഇത്രയുമാണ് അവിടെ നമുക്ക് വരുന്നത്. ഇനി നമ്മളിതിൻ്റെ ഫങ്ഷൻസിലേക്ക് കടക്കുകയാണ്. ഫങ്ഷൻസിലേക്ക് കടക്കുന്ന ഒരു കാര്യം കൂടെ ഓർമ്മ വേണം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നത് 1935-ലാണ്, മുംബൈയിലാണെന്ന് പറഞ്ഞു. അതിൻ്റെ ചിഹ്നം, അതിൻ്റെ എംബ്ലം എന്താണെന്ന് ചോദിച്ചിരുന്നല്ലേ, ഒരു ബംഗാൾ ടൈഗർ, ഒരു റൗണ്ടില് ബംഗാൾ ടൈഗറും അതുപോലെ തന്നെ ഒരു പാം ട്രീയും ഒപ്പം തന്നെ ഒരു ബംഗാൾ ടൈഗറിൻ്റെയും ചിത്രമുള്ള ഒരു ആലേഖനം ചെയ്ത റൗണ്ടിലുള്ള ഒരു ചിത്രമാണ് അതിൻ്റെ എംബ്ലം. അപ്പം ചിലപ്പോൾ ചോദിക്കാം, ആ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എംബ്ലത്തിൽ കാണപ്പെടുന്ന മൃഗം ഏതാണ്? ബംഗാൾ ടൈഗോ.
അവിടെ കാണപ്പെടുന്ന വൃക്ഷം പാം ട്രീ. ഇത് കൃത്യമായി പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇനി നമ്മളതിൻ്റെ ഫങ്ഷൻസിലേക്ക് കടക്കുകയാണ്. പ്രധാനപ്പെട്ട ഫങ്ഷൻസ് എന്തൊക്കെയാണ് എന്ന് ചോദിക്കുമ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഫങ്ഷൻ ഒന്ന് not issue ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഫങ്ഷൻ, ഏറ്റവും പ്രധാനപ്പെട്ട ഫങ്ഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് not issue. ഇവിടെ ഒരു ചോദ്യം, പ്രധാനമായിട്ടൊരു ചോദ്യം വരുന്നത് ഇതാണ്. In India all currencies except 1 rupee note were published by the central bank of the country, that means the Reserve Bank of India. ഇന്ത്യയിൽ ഒരു രൂപ നോട്ടൊഴിച്ച് ബാക്കി എല്ലാ കറൻസിയും പ്രിന്റ് ചെയ്യുന്നത് ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ഒരു രൂപ നോട്ട് അടിച്ചിറക്കുന്നത് the finance department of the government, central government finance department ആണ് ഒരു രൂപ നോട്ട് അടിച്ചിറക്കുന്നത്. ബാക്കി എല്ലാ കറൻസികളിലും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറുടെ സിഗ്നേച്ചർ ഉണ്ടായിരിക്കും. നിങ്ങളുടെ കയ്യിരിക്കുന്ന നോട്ട് നോക്കി കാണാം. അതിനകത്ത് ആ കാലയളവിൽ, പബ്ലിഷ് ചെയ്ത കാലയളവിൽ ഗവർണർ ആരാണോ അദ്ദേഹത്തിൻ്റെ പേരുള്ള അദ്ദേഹം ഒപ്പിട്ടിട്ടുണ്ടാവും. അപ്പോൾ റിസർവ് ബാങ്ക് ഗവർണറാണ് ഇന്ത്യയിലെ എല്ലാ കറൻസിയിലും ഒപ്പിടുന്നത്. ഒരു രൂപ നോട്ട് അടിച്ചിറക്കുന്ന ഒരു രൂപ നോട്ടും കോയിൻസുകളും പ്രിന്റ് ചെയ്യപ്പെടുന്നത് ആരാണ്? പബ്ലിഷ് ചെയ്യുന്ന ആരാണ്? Government of India finance department. ഇനി അതിൻ്റെ ഫങ്ഷൻസിലേക്ക് കടക്കുകയാണ് നമ്മൾ. ഞാൻ പറഞ്ഞു ഒന്നാമത്തേന്ന് പറഞ്ഞിരിക്കുന്ന not issue ആണ്. ആ not issue സിസ്റ്റത്തിൽ നമ്മൾ പറയുന്നൊരു പേരുണ്ട്, ഫിഡ്യൂഷ്യറി സിസ്റ്റം. എന്താണ് ഫിഡ്യൂഷ്യറി സിസ്റ്റം? ചിലപ്പോൾ ചോദിക്കാം എന്താണ് fiduciary system? Reserve Bank of India note publish ചെയ്യുന്ന വ്യവസ്ഥയ്ക്ക് നമ്മൾ പറയുന്ന പേരാണ് ഫിഡ്യൂഷ്യറി സിസ്റ്റം. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒന്ന് not issue, രണ്ടാമത്തേന്ന് പറഞ്ഞിരിക്കുന്നത് it is called the bankers bank. ഇത് ബാങ്കേഴ്സ് ബാങ്ക് ആണ്. ബാങ്കേഴ്സ് ബാങ്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ചോളാം. Every commercial bank have an account with the central bank. എല്ലാ വാണിജ്യ ബാങ്കുകൾക്കും എവിടെ അക്കൗണ്ട് ഉണ്ട്? സെൻട്രൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കാം. അപ്പൊ ബാങ്കുകളുടെ ബാങ്കാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. രണ്ടായി. മൂന്നാമത്തേന്ന് പറഞ്ഞിരിക്കുന്നത് it is a government's banker. ഗവൺമെന്റിന്റെ ബാങ്കറാണ് ആര്? Reserve Bank of India. മൂന്ന് ഫങ്ഷൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് not issue, രണ്ടാമത്തേന്ന് പറഞ്ഞിരിക്കുന്ന ബാങ്കേഴ്സ് ബാങ്ക്, മൂന്നാമത്തേന്ന് പറഞ്ഞിരിക്കുന്ന ഗവൺമെന്റ്സ് ബാങ്കർ, ഗവൺമെന്റ് ബാങ്കറാണ്. അതുപോലെ തന്നെ it is adviser to the government. Bank adviser to the government, ഗവൺമെന്റിനെ അഡ്വൈസ് ചെയ്യാം. പലപ്പോഴും സാമ്പത്തിക കാര്യങ്ങളിൽ ഗവൺമെന്റിനെ അഡ്വൈസ് ചെയ്യുക എന്നുള്ള ജോലി ആർക്കുള്ളതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്കുള്ളതാണ്. അപ്പോൾ ഒന്ന് Not issue, രണ്ടാമത്തെ ബാങ്കേഴ്സ് ബാങ്ക്, മൂന്നാമത്തെ ഗവൺമെന്റ്സ് ബാങ്ക്, നാലാമത്തെ എന്താണെന്ന് പറഞ്ഞിരിക്കുന്നു? Advice to the government. ഗവൺമെന്റിന് ആവശ്യമുള്ള നിയമ പിന്നീട് സാമ്പത്തിക ഉപദേശങ്ങൾ നൽകേണ്ടതായിട്ട് വരും. ചില സമയത്ത് ചില ക്രൈസിസ് വരാം. അതുപോലെ തന്നെ lender of last resort, lender of last resort, അവസാനത്തെ അത്താണിയായി ആര് നിലകൊള്ളുന്നു? സെൻട്രൽ ബാങ്ക് നിലകൊള്ളുന്നു. അവസാനത്തെ അത്താണിയായി നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ചോളാം. If all the depositors approach to the commercial bank for their amount, for their deposits, അവരുടെ ഡെപ്പോസിറ്റ് വിഡ്രോ ചെയ്യാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ദേ കാൺ റീപേ it. ഒറ്റയടി കൊടുക്കാൻ പറ്റില്ല. പുറത്തെ വാതിൽ ഇറങ്ങി ഓടാൻ മാത്രമേ നിവർത്തിയുള്ളൂ. അപ്പോൾ അത്തരമൊരു ക്രൈസിസ് ഉണ്ടാവുകയാണെങ്കിൽ അത് പരിഹരിക്കേണ്ട ബാധ്യത ആർക്കാണ്? സെൻട്രൽ ബാങ്കിനാണ്. അപ്പൊ സെൻട്രൽ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ അത്താണിയാണ്. അതായത് commercial bank can approach to the central bank. Commercial ബാങ്കിന് അവരെ അപ്രോച്ച്, ഇവരുടെ കുറെ ഡെപ്പോസിറ്റ്സ് ഒക്കെ അവരുടെ കയ്യിലുണ്ടാവും, എങ്കിൽ പോലും അവരെ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവരെ സഹായിക്കുക എന്ന ബാധ്യത ആർക്കുണ്ട്? സെൻട്രൽ ബാങ്കിനുണ്ട്. ഏറ്റവും the most important function made by the central bank is the credit control. Credit control ചെയ്യുക. ഇവിടെ പലപ്പോഴും അബദ്ധം പറ്റുന്ന ഒരു ചോദ്യമാണ് ഇത്, ക്രെഡിറ്റ് കൺട്രോൾ. ചോദ്യം ഇതാണ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള ഉയർന്ന പരീക്ഷകൾക്ക് ക്രെഡിറ്റ് കൺട്രോളും ക്രെഡിറ്റ് ക്രിയേഷനും ഉണ്ട്. ക്രെഡിറ്റ് ക്രിയേഷൻ നടത്തുന്നത് വാണിജ്യ ബാങ്കുകളും ക്രെഡിറ്റ് കൺട്രോൾ നടത്തുന്നത് central bank. Central bank credit control ചെയ്യാന്ന് പറഞ്ഞിരുന്നാൽ നമ്മുടെ രാജ്യത്ത് ഏത് രാജ്യത്തായിരുന്നാലും ആ രാജ്യത്ത് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ഫ്ലക്ച്വേഷൻസ്, എക്കണോമിക് ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവാം, ഇൻഫ്ലേഷൻ ഉണ്ടാകാം. അത്തരത്തിൽ ഇൻഫ്ലേഷൻ ഉണ്ടായാൽ, ഡീഫ്ലേഷൻ ഉണ്ടായാൽ, പണപ്പെരുപ്പം ഉണ്ടായാൽ അത് നിയന്ത്രിക്കുക, പണച്ചുരുക്കം ഉണ്ടായാൽ അത് നിയന്ത്രിക്കേണ്ട ബാധ്യത ആ രാജ്യത്തെ ആർക്കാണ്? കേന്ദ്ര ബാങ്കിനാണ്. അപ്പൊ ക്രെഡിറ്റ് കൺട്രോൾ ചെയ്യണം. അപ്പൊ ക്രെഡിറ്റ് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ എന്തുണ്ടാവാം? ഇൻഫ്ലേഷൻ ഉണ്ടാവാന്ന് പറഞ്ഞു. അപ്പൊ അത് കൺട്രോൾ ചെയ്യേണ്ട ബാധ്യത ആർക്കാണ്? സെൻട്രൽ ബാങ്കിനാണ്. അപ്പൊ അവിടെ ഒരു ചോദ്യമുണ്ട്, which are the important credit control methods introduced by the central bank? ഒരു സെൻട്രൽ ബാങ്ക് ക്രെഡിറ്റ് കൺട്രോൾ ചെയ്യുവാൻ നടപ്പാക്കുന്ന പ്രധാനപ്പെട്ട പരിപാടികൾ എന്തൊക്കെയാണ്? അവിടെ പറയുന്ന ഒന്ന് ബാങ്ക് റേറ്റ്, രണ്ട് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ, മൂന്ന് variable reserve ratio, prescribing margin requirement, moral suasion, direct action. ഇത്തരത്തിൽ നിരവധി പദ്ധതികളുണ്ട്. അപ്പൊ ചിലപ്പോൾ ചോദ്യം ഇതാണ്, moral suasion deals with the central bank, commercial bank. Moral suasion ആരുമായി ബന്ധപ്പെട്ടതാണ്? അപ്പൊ മോറൽ സുവേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരുമായി ബന്ധപ്പെട്ടതാണ്? സെൻട്രൽ ബാങ്കുമായി ബന്ധപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഈ ഫംഗ്ഷൻസ് എന്ന് പറഞ്ഞിട്ട് തന്നിരിക്കുന്ന നാലഞ്ച് ഫംഗ്ഷൻസ് നമ്മൾ പറഞ്ഞു. ഇതിലേതെങ്കിലും പറഞ്ഞിട്ട് സെൻട്രൽ ബാങ്കിന്റെ ഫംഗ്ഷൻ അല്ലാത്തത് ഏത്? അവിടെ തന്നെ ക്രെഡിറ്റ് കൺട്രോൾ ഞാൻ പറഞ്ഞു. ക്രെഡിറ്റ് കൺട്രോളിന് പകരം അവർ തന്നിരിക്കുന്ന ക്രെഡിറ്റ് ക്രിയേഷൻ ആയിരിക്കും.
അപ്പൊ നമ്മുടെ ക്രെഡിറ്റ്, അതായത് റിസർവ് ബാങ്കിന്റെ ഫംഗ്ഷനുമായി ബന്ധമില്ലാത്തത് അവർ പറഞ്ഞിരിക്കുന്നതാണ്. ഒന്ന് bankers bank, government's bank, lender of last resort, credit creator. അപ്പൊ ക്രെഡിറ്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞിരിക്കുന്ന ആരുടേതാണ്? വാണിജ്യ ബാങ്കുകളുടേതാണ്. ഇവിടെ വരുന്ന ഏതാണ് മക്കളെ? ക്രെഡിറ്റ് കൺട്രോൾ ആണ്. അപ്പൊ ക്രെഡിറ്റ് കൺട്രോൾ ചെയ്യുന്നതിന് രണ്ട് മാർഗങ്ങൾ, ക്വാണ്ടിറ്റേറ്റീവും ക്വാളിറ്റേറ്റീവും ഉണ്ട്. അപ്പൊ ആ മാർഗങ്ങൾ അതിൽ തന്നെ ഇൻഫ്ലേഷൻ കൺട്രോൾ ചെയ്യാനുള്ള മാർഗമാണ്. എക്കോണമിയിൽ എക്കണോമിക് സ്റ്റെബിലിറ്റി ഉണ്ടാക്കണം. അത് പ്രൈസ് സ്റ്റെബിലിറ്റി ആകാം, അല്ലെങ്കിൽ ഫോറിൻ എക്സ്ചേഞ്ച് സ്റ്റെബിലിറ്റി ആവാം. അപ്പൊ ഈ സ്റ്റെബിലിറ്റികളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ രാജ്യത്ത് അത്തരത്തിലുള്ള നിയന്ത്രണം വരുത്തണമെങ്കിൽ അതിൻ്റെ പരിപൂർണ ഉത്തരവാദി ആ രാജ്യത്തെ മോണിറ്ററി അതോറിറ്റിയാണ്. ആ രാജ്യത്തെ മോണിറ്ററി അതോറിറ്റി എന്ന് പറഞ്ഞിരിക്കുന്നത് ആ രാജ്യത്തെ കേന്ദ്ര ബാങ്കാണ്. അപ്പൊ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ജോലിയാണ് എന്ത്? ക്രെഡിറ്റ് കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. ആ ക്രെഡിറ്റ് കൺട്രോൾ ചെയ്യുന്നതിനകത്ത് വരുന്ന ആ പിന്നീട് വെപ്പൺസുകളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഏതാണ്? ഒന്ന് bank rate, open market operation, variable reserve ratio, prescribing margin requirement, moral suasion, direct action, credit rationing, ഇങ്ങനെ 7 കാര്യങ്ങളുണ്ട്. ഈ 7 കാര്യങ്ങളും ചെയ്യുന്നത് ആരാണ് മക്കളെ? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ഇത്രയുമാണ് ആ ബ്രീഫിംഗിൽ നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യം. അപ്പൊ ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത്, ഒന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഫങ്ഷൻസ്, ആ ക്രെഡിറ്റ് കൺട്രോൾ മെത്തേഡ്സുകൾ ഏതൊക്കെയാണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ആരാണെന്ന് പറഞ്ഞു, ഗവർണർ ആരാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിനകത്ത് 24-ാമത്തെയും 25-ാമത്തെയും 26-ാമത്തെയും ഗവർണറുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അവിടെ നമ്മൾ പറഞ്ഞു റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആരംഭിച്ച 1935-ലാണ്. ഹിൽട്ടൺ കമ്മീഷൻ 1926-ലെ ഹിൽട്ടൺ കമ്മീഷൻ റെക്കമെൻഡേഷന്റെ അടിസ്ഥാനത്തിലാണ്. ആ കമ്മീഷൻ നമ്മൾ വേറൊരു പേരുണ്ട്, the royal commission എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ റോയൽ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് അത് ആരംഭിക്കുന്നത്. ഇത് സഞ്ജയ് മൽഹോത്ര, ശക്തികാന്ത് ദാസ്, അതുപോലെ ഊർജിത് പട്ടേൽ, ഓസ്ബോൺ സ്മിത്ത്, CD Desh, ഇവരെല്ലാം ഇതിന്റെ ഗവർണർമാരായിരുന്നു. ആ ഓർഡർ അനുസരിച്ച് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇന്ത്യക്കാരനായിരുന്ന ആദ്യത്തെ ഗവർണർ ആരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? CD ദേശ്മുഖാണ്. ആദ്യത്തെ റിസർവ് ബാങ്കിന്റെ ഗവർണർ ഓസ്ബോൺ സ്മിത്ത് ആണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ ആരാണെന്ന് പറഞ്ഞിരിക്കുന്നത്? 24-ാമത് 26 ലാസ്റ്റ് വന്നിരിക്കുന്ന ആരാണെന്ന് പറഞ്ഞിരിക്കുന്നു? സഞ്ജയ് മൽഹോത്രയാണ്. അപ്പൊ അതിൽ തൊട്ടു മുമ്പ് വന്നിരിക്കുന്ന ശക്തികാന്ത് ദാസാണ്, ഊർജിത് പട്ടേലാണ് അതിനു മുമ്പ് വന്നിരിക്കുന്നത്. ഇത്രയും പേരുടെ പേരുകൾ നമ്മൾ ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പരീക്ഷയ്ക്ക് എപ്പോഴാണ് ഇതിനകത്ത് അവർക്ക് ചോദിക്കാൻ പറ്റുന്നത്? ഒന്നുകിൽ ചോദിക്കുന്നത് ഈ ഊർജിത് പട്ടേലിന് ശേഷം വന്നതാര്, അല്ലെങ്കിൽ സഞ്ജയ് മൽഹോത്രയ്ക്ക് തൊട്ട് മുമ്പ് വന്നതാര് എന്നായിരിക്കും. ഡയറക്റ്റ് ആയിട്ടായിരിക്കത്തില്ല ഇവർ ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ ഓർത്തിരിക്കാൻ നമ്മൾ നിർബന്ധിതമാണ്. അതുപോലെ തന്നെ ബാങ്കിങ് പരിഷ്കരണമായിട്ട് നമ്മൾ അറിയണം. 1955-ലാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആരംഭിക്കുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കായിട്ട് കണക്കാക്കിയിരുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ 1955-ലാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അതിനുശേഷം 69-ല് ആദ്യത്തെ ബാങ്ക് നാഷണലൈസേഷൻ, അത് ഈ അടുത്ത പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. First bank nationalisation in India 1969. Second bank nationalisation 1980. ഇതായിരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ അറിയേണ്ടുന്ന ഒരു ബ്രീഫിംഗ് ആണ് നമ്മൾ തന്നിരിക്കുന്നത്. പരീക്ഷയ്ക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് മാത്രമേ അവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതുവരെയും Challenger App subscribe ചെയ്തിട്ടില്ലാത്തവർ ഇത് തന്നെ Challenger App subscribe ചെയ്യുക. ഓക്കെ.